ഇത് സംഭവം എന്താണെന്ന് മനസ്സിലായോ? ഇഞ്ചി മാങ്ങ അച്ചാറാണ് ഇത്. ഇഞ്ചി മാങ്ങ എന്ന് പേര് കേൾക്കുമ്പോഴേ അറിയാം ഇതിന് രണ്ട് തരം സ്വഭാവം ഉണ്ടെന്നല്ലേ. ഇഞ്ചിയുടെ ഒരു ആകൃതി ഷേപ്പൊക്കെ ഉണ്ട്. മണ്ണിലാണ് ഉണ്ടാകുന്നത്. മണ്ണിനടിയിൽ നിന്ന് മാന്തി എടുക്കുന്നതാണ്. മാന്തി പെറുക്കി ചിരണ്ടി എടുത്ത് അരിഞ്ഞ് അച്ചാറിട്ടിരിക്കുന്നതാണ്. ഇതിന് പക്ഷേ മാങ്ങയുടെ ഒരു ടേസ്റ്റും മണമൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഇഞ്ചി മാങ്ങ എന്ന് പേര് വന്നത്. ഇത് നമുക്ക് അച്ചാറിട്ടത് എങ്ങനെയാണെന്ന് കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇത് കാണുന്നുണ്ടോ? മണ്ണിൽ ഇതിൻ്റെ ഇലയും ഒക്കെ കരിഞ്ഞ് പോയി മണ്ണ് മാറ്റി എടുത്തിരിക്കുന്നത്. ഇത് ഇഞ്ചി മാങ്ങയാണ്. ഇത് പറിച്ച് കാണിക്കാം. കണ്ടോ, ഒരു കഷണം പറിച്ചെടുത്തു. ഇത് നമ്മൾ നട്ടതൊന്നുമല്ല, ഇതെല്ലാ വർഷവും നമ്മുടെ പറമ്പിൽ തന്നെ ഇങ്ങനെ ഉണ്ടാകുന്നതാണ്. അപ്പോൾ കുറച്ചൊക്കെ പറിച്ച് ചുട്ട് ച ഇടയ്ക്കൊന്ന് ചമ്മന്തി അരയ്ക്കും. ആ ഒരു വർഷത്തിലൊരു പ്രാവശ്യം ഒരല്പം അച്ചാറിട്ട് വെക്കും. വയറിനൊക്കെ നല്ല സുഖമുള്ളതാണ്. ഇതിന് ഇഞ്ചിയുടെയും ടേസ്റ്റുണ്ട്, മാങ്ങായുടെയും ടേസ്റ്റുണ്ട്. അതുകൊണ്ടാണ് ഇതിന് ഇഞ്ചി മാങ്ങ എന്ന് പറയുന്നത്. ചിലർ
നമുക്കിത് ഈ വെള്ളത്തിലേക്ക് അടർത്തിയിട്ട് കഴുകി പെറുക്കി എടുക്കാം. കഴുകി പെറുക്കി എടുത്തിട്ട് തൊണ്ട് ചീകി തൊലി കളഞ്ഞ് ചെറുതാക്കി അരിഞ്ഞെടുക്കണം. മാങ്ങ ഒരുവിധം ഒന്ന് കഴുകി പെറുക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഇതിൻ്റെ തൊലി ചിരണ്ടി ഈ വെള്ളത്തിലേക്ക് ഇട്ട് വയ്ക്കാം. അപ്പോഴേ നമ്മുടെ ഇഞ്ചി മാങ്ങ ഞാൻ ഒരു കുറച്ച് ഒരു കൊട്ട പറിച്ചുകൊണ്ട് വന്നല്ലോ, അത് മുഴുവനൊന്നും ആവശ്യമില്ല. ഒരു കുറച്ച് തൊലിയൊക്കെ കളഞ്ഞ് ചീകിപ്പെറുക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനൊരു മാ ചനച്ച മാങ്ങയുടെ നിറവാണ്, അതുപോലെ തന്നെ ഒരു മാങ്ങയുടെ മണമുണ്ട്, രുചിയുണ്ട്. ഇഞ്ചി പോലെയാണ് ഇരിക്കുന്നത്, ഇഞ്ചിയുടെ ഒരു ടേസ്റ്റുമുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കാം. ഞാനിവിടെ ഇത് അരിഞ്ഞ് കഴിഞ്ഞു കണ്ടോ. ഞാനിതുപോലെ ഇത് നമ്മൾ ചെറുതാക്കി കനം കുറച്ച്, ഈ കനത്തിലേ ഉള്ളൂ, ഒരു അര ഇഞ്ച് നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞിരിക്കുന്നത്. ഇതിപ്പോൾ നമുക്ക് എങ്ങനെ വേണമെങ്കിലും അരി ഇച്ചിരി വലുതാണേലും ചെറുതാണേലും ഒന്നൊരു കുഴപ്പമില്ല കേട്ടോ. ഇനി കൂവയ്ക്കും കപ്പയ്ക്കും ഒക്കെ ഉള്ള പോലെ ഈ ഇഞ്ചി മാങ്ങയ്ക്കും ഒരു പൊടിയുണ്ട് കേട്ടോ, ഒരു നൂറ്. അപ്പോൾ അത് വറക്കുമ്പോഴത്തേനും അത് പിന്നെ എണ്ണയ്ക്കകത്തല്ലാതാകില്ല. അതുകൊണ്ട് ഞാനിത് രണ്ടു മൂന്ന് പ്രാവശ്യം നന്നായിട്ട് കഴുകിയിട്ട് വെള്ളം വലം വെച്ചിരിക്കണം. ഇത് നമുക്ക് ഉപ്പും തിരുമ്മി വയ്ക്കാം. നമ്മൾ അരിഞ്ഞ് ഉപ്പും തിരുമ്മി വെച്ചിരുന്ന ഇഞ്ചി മാങ്ങയാണ് ഇത്. അത് ഞാൻ ഒരു നല്ലെണ്ണ ഒഴിച്ച് കുറച്ച് അടുപ്പത്തിട്ടു. അതിന് മുമ്പിലെ വീഡിയോ എടുക്കാൻ മറന്നുപോയി. അപ്പോൾ ഇത് രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് നമുക്ക് വറുത്ത് കോരാം.
ഒത്തിരി വറുത്ത പോലില്ല. ഇതിൻ്റെ ഈ വെള്ള എണ്ണയുടെ പൊട്ടൽ നിൽക്കുമ്പം വെള്ളം തീരുമല്ലോ, ആ വെള്ളം വെള്ളമയം മാറുന്നിടം വരെ ഒന്ന് വറക്കും. അല്ലാതെ ഒത്തിരി ഡ്രൈ ആയിട്ട് അല്ലെ പൊടിഞ്ഞു പോകാൻ മാത്രം കറുമുറയൊന്നും വറക്കണില്ല. ഇപ്പം കുറച്ച് ഇടുമ്പോഴേ ഇതിലും ഉണ്ടായിരുന്നു, ഇപ്പം കുറച്ചും കൂടെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. ഒരു ഒന്ന് ഒരു മിനിറ്റോടെ കഴിയുമ്പോഴത്തേനും നമുക്കിത് കോരാൻ തോന്നും. അങ്ങനെ ഇത് മൊത്തം വറുത്ത് കോരണം. ഇഞ്ചിമാങ്ങ സംഭവം മുഴുവൻ ഇവിടെ വറുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇത്ര എണ്ണയുണ്ട്. എണ്ണ നല്ല തെളിഞ്ഞ് തന്നെ ഇരിക്കുന്നത്. ഇത്ര എണ്ണ നമുക്കിനി കടുക് പൊട്ടിക്കാൻ ആവശ്യമില്ല. അപ്പോൾ നമുക്കതിൻ്റെ കുറച്ച് എണ്ണ ഇങ്ങോട്ട് ഊറ്റിയെടുക്കാം. എണ്ണ തെളിഞ്ഞ് ഒരു ഒരു ടേബിൾ സ്പൂൺ എണ്ണ മതി. ഇനി നമുക്കിതിനകത്തേക്ക് കടുക് ഉലുവാക്കി ഇട്ട് കൊടുക്കാം. അതിനും ഇവിടെ വറുത്തെടുത്തു. ഇനി നമുക്ക് അത് കൂടി കുറച്ച് എണ്ണ എടുത്ത്, മുഴുവൻ എണ്ണ എടുത്തിട്ടില്ല, കുറച്ച് എണ്ണയ്ക്കകത്തേക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഇഞ്ചി മാങ്ങയ്ക്ക് നല്ല നൂറുള്ളതാണ്, അതുകൊണ്ട് അത് വറുത്തപ്പം അളവും കുറഞ്ഞില്ല, എണ്ണയും കുടിച്ചിട്ടില്ല അധികം. നമ്മൾ ബീട്രൂട്ടോ കാരറ്റോ ഒക്കെയാണ് വറുത്തിരുന്നെങ്കിൽ അതതിൻ്റെ പകുതി പോലും കാണില്ലായിരുന്നു. ഇനി നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. കടുകിൻ്റെ ഒരു പകുതി, പകുതിയില്ല നാലിലൊന്ന് അത്രയും ഉലുവയേ ഉള്ളൂ. ഇനി നമുക്കല്പം കായപ്പൊടിയും കൂടെ എണ്ണയ്ക്കകത്തോട്ട് ഇട്ട് കൊടുക്കാം. അച്ചാറുകളുടെ ഒരു മെയിൻ സംഭവമാണല്ലോ. ഇനി നമുക്ക് കടുകും ഉലുവായും കൂടെ പൊടിച്ചതൊരല്പം ചേർക്കാം. തീ ഞാൻ ഓഫാക്കുവാണേ. നല്ല ചൂ ചൂട് കട്ടിയുള്ള പാത്രമാണ്, അതുകൊണ്ട്. ഇനി മുളക് പൊടി, കറിവേപ്പില ഇട്ടു. കറിവേപ്പില ഒന്ന് ഉണങ്ങി വരണം, എന്നിട്ട് വേണം തീ നിർത്തിയിട്ട് പൊടികളിടാൻ. എണ്ണയ്ക്കകത്ത് കിടന്ന് കറിവേപ്പില ഒന്ന് ക്രിസ്പി ആവട്ടെ. അതിനകത്ത് രണ്ട് കഷണം വറുത്തപ്പോൾ കോരിയത് തവിയിലിരുന്ന് ഉരുണ്ടിയെടുക്കാന്ന് തോന്നുന്നു. അതേ തവി കൊണ്ടുപോയി ആ പാത്രത്തിൽ വെച്ചിട്ടെടുത്തതാണ്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഒരൽപ്പം മഞ്ഞൾപ്പൊടി, ഒരു ഒന്നര ടീസ്പൂണോളം അച്ചാറ് പൊടി, ഒരൽപ്പം കാശ്മീരി മുളക് പൊടി. നമ്മുടെ അച്ചാറിന് നല്ലൊരു കളറ് കിട്ടാനും കൊഴുപ്പ് കിട്ടാനും വേണ്ടിയിട്ടാണ്.
ഇനി നമുക്ക് തീ കത്തിക്കാം. ഇനി നമുക്ക് ഈ മുളകിനൊക്കെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ വിനാഗിരി ഒഴിക്കാനുള്ളതല്ലേ, അതുകൊണ്ടൊരു ഒന്നര ടീസ്പൂണോളം ഉപ്പിട്ടിട്ടുണ്ട്. നമ്മൾ വറുത്ത അതിനൊത്തിരി ഉപ്പൊന്നും ഇല്ല താനും, പയ്യെ ഉള്ളൊരു ഉപ്പ് തിരുമ്മി വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഇനി നമുക്ക് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ഒരു ഇരുന്നൂറ് ഇരുന്നൂറ് മില്ലിയോളം വിനാഗിരി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് തിളയ്ക്കുമ്പോൾ തന്നെ നമുക്കൊരല്പം പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂണോളം പഞ്ചസാര ഇട്ടിട്ടുണ്ട്. അത് സ്വാദൊന്ന് ക്രമീകരിക്കാൻ വേണ്ടിയിട്ടും പിന്നെ വിനാഗിരി ഉപ്പും ഇത് കേടാകാതിരിക്കാനും ഇത് നല്ലതാണ് പഞ്ചസാര. വിനാഗിരിയും ഇടുന്നതും ഉപ്പിടുന്നതും പഞ്ചസാര ഇടുന്നതും കേടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. തിളച്ച് കഴിയുമ്പോൾ നമുക്കത് അങ്ങോട്ടൊഴിക്കുകയോ ഇങ്ങോട്ടൊഴിക്കുകയോ ചെയ്യാം. പതിയെ ഇത് ഒരു വർഷത്തോളം ഇരിക്കുന്നതാണ്. നമുക്ക് വയറിനൊക്കെ എന്തെങ്കിലും പ്രശ്നം വരുമ്പം ചൂട് കഞ്ഞിയുടെ കൂടെ കൂട്ടാനൊരു ഇച്ചിരി അച്ചാറെടുക്കാം. നാരങ്ങ അച്ചാർ പനിയും ജലദോഷമൊക്കെ വരുമ്പം നമ്മൾ നാരങ്ങ അച്ചാർ കൂട്ടും. അതുപോലെ വയറിന് എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ ഇഞ്ചി മാങ്ങ അച്ചാറും കൂട്ടാം. കേടാകാതെ വർഷത്തിലൊന്നിട്ടാൽ മതി. ഒരിച്ചിരി ഇട്ട് വെച്ചാൽ അത്യാവശ്യം വരുമ്പോൾ എടുത്ത് കഞ്ഞിക്ക് കൂട്ടാം. ഒരു സംഭവം മറന്നുപോയി, ഇവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു ഇടാൻ. അത് നമുക്കിനി എണ്ണ ഊറ്റി വെച്ചിരിക്കുന്ന കൂടി ഇച്ചിരി എണ്ണ എടുത്ത് അതങ്ങോട്ട് ഒഴിക്കാം. ഇനിയിപ്പോൾ ഇത് തിളച്ചു. തിളച്ചത് തീ ഓഫാക്കിയിട്ട് ഉപ്പുണ്ടോയെന്ന് നോക്കാം. ഉപ്പൊക്കെയുണ്ട്, ഇതിനകത്തേക്ക് ഒഴിക്കാം. ഇനി ഈ പാത്രം ഒന്നോടെ കഴുകിയെടുത്തോണ്ട് വന്ന് ഇഞ്ചിയും വെളുത്തുള്ളിയും മൂപ്പിച്ചിടാം. വീണ്ടും ചട്ടി കഴുകി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് ഇരട്ടിപ്പണിക്ക്. ഇപ്പം കടുകൊന്നും ഇല്ലാത്തതുകൊണ്ട് നേരെ തന്നെ ചൂടാകുന്നതിന് മുമ്പിലേ അങ്ങോട്ട് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം.
ഒന്ന് മൂത്ത് വരട്ടെ. അല്പം കുരുമുളക് പൊടിയും കൂടെ ചേർക്കാം. ഇനി നമുക്ക് ഈ കറിവേപ്പില ഒന്ന് കറുമുറന്നായി കഴിയുമ്പോൾ ഇതങ്ങോട്ട് എടുത്ത് ഒഴിക്കാം. അപ്പം അധികം വന്ന എണ്ണ ഊറ്റി വെച്ചതിനും നമുക്ക് ഫലമുണ്ടായി. വേറെ എണ്ണയൊന്നും അന്വേഷിച്ച് പോകേണ്ടി വന്നില്ല. ഇത് ഉപ്പും എരിവൊക്കെ ഉണ്ട് പാകത്തിന്. കണ്ടോ കളറ് കണ്ടോ? നമ്മുടെ ഇഞ്ചിയും കറിവേപ്പിലയും വെളുത്തുള്ളിയും മൂത്തിട്ടുണ്ട്. ഒരല്പം കുരുമുളക് പൊടിയും കൂടി ഇട്ടു. നമുക്കിനി തീ ഓഫാക്കിയിട്ട് ഇതിനകത്തേക്ക് ചേർത്ത് ഇളക്കിയെടുക്കാം. എണ്ണയ്ക്കകത്ത് വറുത്ത് വെച്ചിരിക്കുന്നല്ലേ, നമുക്ക് അത്യാവശ്യം വരുമ്പോൾ ഇച്ചിരിച്ചെടുത്ത് കഴിക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.